പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ ഓറിയന്റൽ ഇൻഷുറൻസ് ലിമിറ്റഡിലെ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അഞ്ഞൂറ് ഒഴിവുകളാണുള്ളത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. മു- ആ, മുപ്പത്തിയേഴ് ഒഴിവുകൾ കേരളത്തിലാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് താല്പര്യമൊക്കെ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. അതിനുശേഷം അപ്ലൈ ചെയ്യുന്നവർക്ക് എക്സാമിനേഷൻ ഉണ്ടാകും. ടയർ വൺ എക്സാമിനേഷൻ പ്രിലിമിനറിയും ടയർ ടു മെയിൻ എക്സാമിനേഷൻ ഉണ്ടാകും. ടയർ വൺ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനും മെയിൻ എക്സാമിനേഷൻ, അത് ടയർ ടു എക്സാമിനേഷൻ ഒക്ടോബർ ഇരുപത്തി എട്ടിനുമായിരിക്കും നടത്തുക. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഏഴ് ദിവസം മുമ്പ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും H T T P S dash W W W oriental insurance dot O R G dot I എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ അപ്ലൈ ചെയ്യുന്ന നിർബന്ധമായും മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായം പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷവും O B C non creamy layer മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമാണ് ഇതിനുവേണ്ട അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ഡിഗ്രിക്കും ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം എന്ന നിബന്ധന കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രിലിമിനറി എക്സാമിനേഷന് ഒരു മണിക്കൂർ പരീക്ഷയായിരിക്കും. നൂറ് ചോദ്യങ്ങളും നൂറ് മാർക്കുമായിരിക്കും. മെയിൻ എക്സാമിനേഷന് രണ്ട് മണിക്കൂർ പരീക്ഷയായിരിക്കും. ഇരുന്നൂറ് ചോദ്യങ്ങളും ഇരുന്നൂറ്റി അൻപത് മാർക്കുമായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ കാര്യം മനസ്സിലാക്കുക. അതുപോലെ regional language test qualifying nature മാത്രമേ, ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുക, പാസ്സായാൽ മാത്രം മതിയാവും. കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ ഞാൻ പറയാം. പ്രിലിമിനറി എക്സാമിനേഷന് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം എന്നീ സെന്ററുകളുണ്ട്. എന്നാൽ മെയിൻ എക്സാമിനേഷന് കൊച്ചിയും തിരുവനന്തപുരം മാത്രമേ എക്സാമിനേഷൻ സെന്ററുകളുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ fees S C S T കാൻഡിഡേറ്റ്സിനും disability ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും ജി എസ് ടി ഉൾപ്പെടെ നൂറ് രൂപ കൊടുത്താൽ മതിയാവും. എന്നാൽ മറ്റുള്ളവരെല്ലാം എണ്ണൂറ്റി അൻപത് രൂപ ജി എസ് ടി ഉൾപ്പെടെയാണ്, എണ്ണൂറ്റി അൻപത് രൂപ ഫീസായിട്ട് നൽകണം. ആൽ- താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ഡിഗ്രി നേടിയവർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്നേരം മനസ്സിലാക്കുക. തുടക്ക ശമ്പളം നാൽപ്പതിനായിരം രൂപയോളം ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും H T T P S dash W W W dot oriental insurance dot O R G dot I എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് ഓഗസ്റ്റ് പതിനേഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷിക്കുക. Thank you.